പുറത്തേക്ക് അധികം പറഞ്ഞു കേൾക്കുന്നില്ല എങ്കിലും സംസ്ഥാന സർക്കാരിനെ നയിക്കുന്ന എൽ ഡി എഫിൽ വലിയ പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. സമീപകാലത്തുണ്ടായ പല വിവാദങ്ങളും നിലവിൽ എൽ ഡി എഫിനെ രണ്ട് തട്ടായി തിരിച്ചിരിക്കുന്നു. ഘടകകക്ഷികൾ കടുത്ത അതൃപ്തിയിൽ നിൽക്കുമ്പോൾ അതൃപ്തിയുള്ള കൂട്ടരെ നയിക്കാൻ മുന്നിൽ സി പി ഐ ഉണ്ട്. സി പി ഐയും സി പി എമ്മും രണ്ടു പക്ഷത്തേക്ക് തിരിഞ്ഞതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദമാണ് പാർട്ടികൾ തമ്മിലുള്ള പോരിപ്പോൾ രൂക്ഷമാക്കിയത്. പോസ്റ്റ് ഷെയർ ചെയ്ത ഡിവൈഎഫ്ഐ പ്രാദേശിക നേതാവിനെ ന്യായീകരിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി രംഗത്ത് വന്നതോടെ ഇനി തെറ്റാരുടെ പക്ഷത്താണെന്ന് കണ്ടെത്തിയിട്ട് മുന്നോട്ട് പോകണമെന്നാണ് എൽ ഡി എഫ് ഘടകകക്ഷികൾ പറയുന്നത്. സമാന സാഹചര്യം നേരത്തെയും ഉണ്ടായതോടെയാണ് സി പി എമ്മിനെതിരെ ആരോപണങ്ങളുമായി സി പി ഐ തന്നെ രംഗത്ത് വന്നത്. ഒപ്പം വിവാദത്തിൽ സി പി എം ഉന്നത നേതാക്കൾക്ക് ബന്ധമുണ്ടെന്നും ഇത് അന്വേഷിക്കണമെന്നും കെ പി സി സി അധ്യക്ഷൻ സുധാകരനും പറയുന്നു. പോസ്റ്റ് പങ്കുവച്ച കെ കെ ലതികക്കെതിരെ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും വടകര സ്ഥാനാർത്ഥിയുമായ കെ കെ ശൈലജ രംഗത്ത് വന്നതോടെയാണ് വിഷയം പാർട്ടി തലത്തിൽ വീണ്ടും ചർച്ചയാകുന്നത്. കെ കെ ശൈലജയ്ക്ക് പിന്തുണ നൽകി സി പി ഐ രംഗത്ത് വന്നതോടെ വിവാദം വലിയ ചേരിതിരിവിന് വഴിവെച്ചു. തെരഞ്ഞെടുപ്പിനിടയിലെ സി പി എം കാട്ടിക്കൂട്ടിയ വില കുറഞ്ഞ രാഷ്ട്രീയം ഇടതുപക്ഷ രീതിയല്ലെന്നും ജാഗ്രത പാലിക്കേണ്ടിയിരുന്നുവെന്നും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തുറന്നു പറഞ്ഞ് വിമർശിക്കുന്നുണ്ട്. സി പി എമ്മിനെ പല രീതിയിലും സമീപകാലത്ത് വിമർശിച്ച ബിനോയ് വിശ്വത്തിനെതിരെ സി പി എമ്മിന്റെ സൈബർ വിഭാഗവും യുവജന വിഭാഗവും ആഞ്ഞടിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഡിവൈഎഫ്ഐയും സി പി ഐയുടെ യുവജന വിഭാഗമായ എ ഐ വൈ എഫും തമ്മിൽ തുറന്നൊരു യുദ്ധമാണ് നടന്നത്. ഇതിന്റെ ചുവട് പിടിച്ചുള്ള രാഷ്ട്രീയ പോരാണ് മുന്നണിയിലെ മറ്റു കക്ഷികളിലേക്കും എത്തിയിരിക്കുന്നത്. എൽ ഡി എഫിനുള്ളിൽ നിന്നുള്ള വിമർശനം സി പി എമ്മിന് വലിയ ക്ഷീണമാണ് സമ്മാനിക്കുന്നത്. കാഫിർ വിവാദം അനാവശ്യമായിരുന്നു എന്ന് ഒരു വിഭാഗം സി പി എം നേതാക്കൾക്കും അഭിപ്രായമുണ്ട്. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ ആരോപണം നേരിടുന്ന ഡിവൈഎഫ്ഐ നേതാവ് റിബീഷ് രാമകൃഷ്ണനെ ന്യായീകരിച്ച കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നിലപാട് അംഗീകരിക്കാനാകില്ലെന്ന് തലമുതിർന്ന സി പി എം നേതാക്കളും പറയുന്നു. വാട്സാപ്പിൽ ലഭിച്ച പോസ്റ്റർ ഷെയർ ചെയ്യുക മാത്രമാണ് റിബീഷ് ചെയ്തതെന്നും പോസ്റ്റർ നിർമ്മിച്ചയാളെ കണ്ടെത്തണമെന്നുമാണ് ഡിവൈഎഫ്ഐയുടെ ആവശ്യം. അതേസമയം വിവാദത്തിൽ സി പി എമ്മിനെ കടന്നാക്രമിച്ചുകൊണ്ട് കോൺഗ്രസും രംഗത്തെത്തിക്കഴിഞ്ഞു. കാഫിർ വിവാദത്തെ മുൻനിർത്തി സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. വടകരയിൽ കോൺഗ്രസ് വർഗീയ പ്രചരണം നടത്തിയെന്ന എൽ ഡി എഫിന്റെ പ്രചരണത്തിന്റെ മുനയൊടിക്കാൻ ഈ അവസരം കോൺഗ്രസിനെ സഹായിക്കുന്നു. പ്രതിപക്ഷത്ത് നിന്ന് കോൺഗ്രസ് കടന്നാക്രമിക്കുമ്പോൾ ഭരണകക്ഷിയിലെ പാർട്ടികളും സി പി എമ്മിനെതിരെ തിരിയുക.